Welcome to my YouTube channel Trinity Voice. മഹാപരിശുദ്ധ ഗുരുവേ, നിൻ തിരുമുൻപിലാടിയനും പരിശുദ്ധ മണവാട്ടിയായി ശോഭിപ്പാൻ പരിശുദ്ധനാക്കിടണേ എന്നെ, പൂർണ്ണ പരിശുദ്ധനാക്കിടണേ എന്നെ, എൻ്റെ മണവാളനെ, എന്നെ കനിഞ്ഞവനെ, നിന്റെ വരവിന് താമസമേറെയാകുമോ? വരവിന് താമസമേറെയോ? നമുക്കിനി ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ആ, പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം. Genesis chapter fourteen verse six. Seir മലയിലെ ഹോര്യരെയും ആ, മരുഭൂമിക്ക് സമീപമുള്ള ഏൽ പാരാൻ വരെ തോൽപ്പിച്ചു. And the Horites in their Mount Seir unto El Paran, which is by the wilderness. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറൻസിൻ്റെ ബുക്കായ Purpose Driven Life. Delighting in in His incomparable perfections and glory. In another Psalms he said, "Your love means more than life to me." Jacob's passion for God's blessing on his life was so intense that he res- wrestled in the dirt all night with God, saying, "I will not let you go unless you bless me." The amazing part of uh, that story is that God, who is all powerful, let Jacob win. Uh, God isn't offended when we wrestle um, with Him because wrestling requires personal contact and brings us close to Him. It is also a passionate activity, and God loves it when we are passionate with Him. Third session, proverb or സദൃശവാക്യങ്ങൾ.
Proverbs chapter thirteen verse three. സദൃശവാക്യം പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത് വാക്യം. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. He that keepeth his mouth keepeth his life, but he that open wide his lips shall have destruction. Fourth session, Matthew or Mathai, Mathai എഴുതിയ സുവിശേഷം. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറാമത് വാക്യം. Matthew chapter five verse thirty six. നിന്റെ തലയെക്കൊണ്ട് സത്യം ചെയ്യരുത്, ഒരു രോമവും വെളുപ്പിപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴിയുകയില്ലല്ലോ. Neither shall thou swear by the head, because thou canst not make one hair white or black. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ഫിഫ്ത്ത് സെഷൻ പ്രകാശം പോലെ ആകുക എന്നാണ് അതിൻ്റെ മെയിൻ ഹെഡിങ്. മത്തായി അഞ്ചിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെ. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രകാശം പോലെ ആയിരിക്കണം. മലമുകളിൽ പണിയപ്പെട്ട ഒരു നഗരം എല്ലാവർക്കും കാണുവാൻ കഴിയും. വിളക്ക് കൊളുത്തി ആരും ഒരു പാത്രത്തിനടിയിൽ ഒളിച്ചു വയ്ക്കുകയില്ല. അതൊരു വിളക്കുകാലിൽ വയ്ക്കും. വീട്ടിലെല്ലാം അത് വെളിച്ചം നൽകുകയും ചെയ്യും. അതുപോലെ മറ്റുള്ളവർ നിങ്ങളുടെ പ്രകാശം കാണണം. നിങ്ങൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾ കണ്ട് അവർ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ. ദേഷ്യപ്പെടരുത്. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. ന്യായപ്രമാണം പറയുന്നത് ആരെയും കൊല്ലരുതെന്നും അങ്ങനെ ചെയ്താൽ നിങ്ങൾ കൊല്ലപ്പെടുമെന്നുമാണ്. എന്നാൽ ഞാൻ പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ പോലും ശിക്ഷിക്കപ്പെടും. വിഡ്ഢി എന്ന് വിളിക്കുന്നത് നരകാഗ്നിക്ക് പാത്രമാകും. നിങ്ങൾ ബലിപീഠത്തിൽ യാഗം അർപ്പിക്കുവാൻ വരികയാണെന്നിരിക്കട്ടെ, നിങ്ങളും നിങ്ങളുടെ സഹോദരനും തമ്മിലുള്ള ഒരു പിണക്കത്തെക്കുറിച്ച് അവർക്ക് അപ്പോൾ ഓർമ്മ വന്നാൽ കാഴ്ചവസ്തു ബലിപീഠത്തിൻ്റെ മുൻപിൽ വെച്ചിട്ട് പോകുക. നിന്റെ സഹോദരനുമായി രമ്യപ്പെടുക, പിന്നീട് വന്ന് കാഴ്ച അർപ്പിക്കുക. ആർക്കെങ്കിലും നിന്നെ നീതിപീഠത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു പ്രശ്നമുണ്ടെന്നിരിക്കട്ടെ, എങ്കിൽ കോടതിയിലെത്തുന്നതിന് മുൻപ് തന്നെ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. കോടതിയിലെത്തിയാൽ ന്യായാധിപനെ നേരിടേണ്ടി വരും. ന്യായാധിപൻ നിന്നെ പോലീസിൻ്റെ പക്കലേൽപ്പിക്കും. അവർ നിന്നെ ജയിലിലടയ്ക്കുകയും ശിക്ഷാകാലം ശിക്ഷയുടെ കാലം കഴിയും വരെ നീ അവിടെ കിടക്കേണ്ടി വരികയും ചെയ്യും.
പകരം വീട്ടരുത്. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കണ്ണിനു പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന ചൊല്ല് സുപരിചിതമാണല്ലോ. പഴയ പല പ്രമാണങ്ങളും ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഒരാൾ മറ്റൊരാളെ മുറിപ്പെടുത്തിയാൽ അതേ അളവിൽ തിരിച്ചും മുറിപ്പെടുത്താം എന്നായിരുന്നു ആ ചിന്താഗതി. മോശയുടെ പ്രമാണം നിങ്ങളോട് പറയുന്നത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നാണ്. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങളെ വേദനിപ്പിക്കുന്ന ആരോടും ചെറുത്ത് നിൽക്കരുത്. നിന്റെ വലം കൈ ചെറുത്ത് നിൽക്കരുത്. നിന്റെ വലത്തെ ചേട്ടത്ത് അടിക്കുന്നവന് ഇടത്തെ ചേടുകൂടി കാണിച്ച് കൊടുക്കുക. ബലം പ്രയോഗിച്ച് നിന്റെ വസ്ത്രം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവന് നിന്റെ മേൽ നിന്റെ മേൽവസ്ത്രം കൂടെ നൽകുക. ഒരു കിലോമീറ്റർ ദൂരം തൻ്റെ ചുമട് ചുമക്കുവാൻ ഒരു റോമൻ പടയാളി ആവശ്യപ്പെട്ടാൽ രണ്ട് കിലോമീറ്റർ അത് ചുമന്നു കൊടുക്കുക. സഹായം ആവശ്യപ്പെടുന്നവർക്ക് അത് ചെയ്യുക. വായ്പ ചോദിക്കുന്നവന് അത് നിഷേധിക്കരുത്. ഇനി നമുക്ക് ഈ വായിച്ചതിൻ്റെയൊക്കെ കണ്ടന്റ് ഒന്ന് നോക്കാം, അതായത് ഉള്ളടക്കം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി ഓർ ജനസിസ്. സെയിർ മലയിലെ ഹോർ എരെയും മരുഭൂമിക്ക് സമീപമുള്ള ഏൽപാരാൻ വരെ തോൽപ്പിച്ചു. And the Horites in their Mount Seir unto Elparan, which is by the wilderness. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നുള്ള ഒരു ഉള്ളടക്കം, അതായത് കണ്ടന്റ് നമുക്ക് നോക്കാം. Delighting in his incomparable perfections and glory. I another Psalms he said, your love means more than life to me. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. He that keepeth his mouth keepeth his life, but he that openeth wide his lips shall have destruction. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മത്തായി ഓർ മാത്യു മാത്യു മത്തായി എഴുതിയ സുവിശേഷം. നിന്റെ തലയെക്കൊണ്ടും സത്യം ചെയ്യരുത്, ഓരോ രോമവും വെളുപ്പിപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴിയുകയില്ലല്ലോ. Neither shalt thou swear by the head, because thou canst now make one hair white or black. അപ്പം ഇന്നത്തെ എല്ലാ സെഷനും ഇവിടെ തീർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.